സ്കിന്ന് നല്ലതുപോലെ ഗ്ലോ ആയിട്ട് ബ്രൈറ്റനപ്പ് ആവാനായിട്ട് ABC ജ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലെങ്കിൽ ബീട്രൂട്ടും മിൽക്കും ഈ കോമ്പിനേഷനിൽ ഒന്ന് മുഖത്ത് പുരട്ടി നോക്കി, അടിപൊളിയാണ്. Hi hello, it's me Saritha and welcome back to our channel Simple Tips Malayalam. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഏറ്റവും എളുപ്പത്തിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ബീട്രൂട്ടും മിൽക്കും. പക്ഷേ ഇത് എത്ര പേര് സ്കിൻ കെയറിന് യൂസ് ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്തോളൂ. അത്രയ്ക്ക് സൂപ്പർബായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ബീട്രൂട്ടും മിൽക്കും. ഇത് സ്കിന്നിനെ ബ്രൈറ്റനപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, സ്കിന്നിലെ സ്കാർസും സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറാനായിട്ട് അടിപൊളിയായിട്ടുള്ള സാധനമാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. നമ്മളുടെ സ്കിന്നിലുള്ള ഫ്രീ റാഡിക്കൽസിനൊക്കെ കളഞ്ഞിട്ട് സ്കിന്നിനെ നല്ലതുപോലെ നറിഷാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ മിൽക്ക് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നൊക്കെയാണ്, ഫ്ലേക്കി സ്കിന്നൊക്കെ ആണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അത് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ലതുപോലെ ബ്ലീച്ച് ചെയ്യും, ഈവൻ സ്കിൻ ടോൺ ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. സോ അപ്പോൾ ഇതൊരു കോമ്പിനേഷൻ അല്ല, ഇതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് ആഡ് ചെയ്തൊരു കോമ്പിനേഷനിൽ ഒരു സൂപ്പർബായിട്ടുള്ള ഒരു റെമഡി ഞാൻ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ മൂന്നോ നാലോ തവണ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള റെമഡിയാണ് കേട്ടോ. പിന്നെ ബീട്രൂട്ടും മിൽക്കും യൂസ് ചെയ്യാനായിട്ട് താല്പര്യമാണ്, പക്ഷേ നിങ്ങൾക്ക് നാച്ചുറൽ റെമഡീസ് ചെയ്യാൻ ഒട്ടും സമയമില്ലെങ്കിൽ നമ്മളുടെ ഭ്രമരയുടെ ബീറ്റ് മിൽക്ക് ഡ്രോപ്സ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ബീട്രൂട്ടും മിൽക്കും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒരു വാട്ടർ ബേസ്ഡ് സിറമാണ്. ഒട്ടും തന്നെ ഓയിൽ യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ വേറൊരു പ്രത്യേകത. അത് ഈ ഒരു പാറ്റേണിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആഫ്റ്റർ ക്ലെൻസിങ് ആണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പാറ്റ് ഡ്രൈ ചെയ്യുക. ഇതിന് മേളിൽ ആഫ്റ്റർ 5 മിനിറ്റ്സ് നിങ്ങൾക്ക് ക്രീംസോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ യൂസ് ചെയ്യാം, പക്ഷേ ഓവർ നൈറ്റ് വെക്കുക. സോ അപ്പം പിഗ്മെൻറ്റേഷനും സ്കാർസും സ്പോട്ട്സും ഒക്കെ മാറി അൺഇവൻ സ്കിൻ ടോണൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റനപ്പ് ആവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നാച്ചുറൽ റെമഡി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബീട്രൂട്ടാണ് കേട്ടോ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. ബീട്രൂട്ട് ഇതുപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കുക. ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ. മിക്സിയിലിട്ട് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ച് നമ്മൾ ജ്യൂസാക്കി എടുത്തിട്ടുള്ളതാണിത്. ഇതിലേക്ക് നമ്മൾ നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഈക്വൽ എമൗണ്ടിൽ മിൽക്കാണ്. അപ്പോൾ എത്രയാണോ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തത് അത്രയും അളവിൽ തന്നെ മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ ഗ്രാം ഫ്ലോർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഹണി നിങ്ങൾ മസ്റ്റായിട്ട് ഒഴിക്കുക. കാരണം സ്കാർസും സ്പോട്ട്സും ഒക്കെ മാറി നല്ലതുപോലെ കുറച്ചും കൂടിയൊക്കെ ഫേസിനെ ഒന്ന് നറിഷ് ചെയ്യാനായിട്ടും റിജുവനേറ്റ് ചെയ്യാനായിട്ടും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട പാറ്റേൺ എപ്പോഴും നല്ല ക്ലെൻസ് ആയിട്ടുള്ള ഫേസിലേക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഫേസിലും നെക്കിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15 to 20 minutes വെക്കാം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാട്ടോ. ഒരുപാട് സമയം വെച്ച് ഡ്രൈ ഔട്ട് ആക്കരുത്, സ്കിൻ ഒത്തിരി വലിഞ്ഞു പോവും ഗ്രാം ഫ്ലോർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ തവണ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ.